ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം എൺപതാം ദശകം അതിൽ പതിനൊന്നാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. ഇതിൽ സാധാരണ പോലെ തന്നെ ശ്രീ ഭട്ടതിരിപ്പാട് ഭഗവാനോട് അപേക്ഷിക്കുകയാണ്, തൻ്റെ അസുഖങ്ങളെല്ലാം എത്രയും വേഗം ഭേദമാക്കി തരയണമേ എന്നുള്ള അപേക്ഷയോടുകൂടി ഈ ദശകം അദ്ദേഹം സമാപിപ്പിക്കുകയാണ്. ശ്ലോകം: യാതം ഭയേന കൃതവർമ്മയുതം പുനഃ തം ആഹൂയ തത് വിനിഹിത വിനിഹിതഃ ച മണിം പ്രകാശ്യ തത്ര ഏവ സുവ്രതധരേ വി വിനിധായ തുഷ്യൻ ഭാമ കുജ അന്തശയഃ പവനേശ പായാഹ. യാതം ഭയേന കൃതവർമ്മയുതം പുനസ്തം ആഹൂയ തദ്വിനിഹിതം ച മണിം പ്രകാശ്യ തത്രൈവ സുവ്രതധരേ വിനിധായ തുഷ്യൻ ഭാമാകുജാന്തരശയ പവനേശ പായ. യാതം ഭയേന, ഭഗവാൻ തന്നെ വധിക്കുമോ എന്നുള്ള ഭയത്താൽ യാതം പോയവനായിട്ടുള്ള, ദ്വാരകയിൽ നിന്ന് ഓടിപ്പോയി. കാരണം കൃഷ്ണനും ബലരാമനുമാണ് പുറകെ. അവർ തന്നെ വധിക്കും എന്നുള്ള ഭയം കൊണ്ട് കൃതവർമ്മ യുധം, കൃതവർമാവിനോട് കൂടി പോയിരിക്കുന്ന യാതം പോയ പുനസ്തം പുനഃ വീണ്ടും തം ആ അക്രൂരനെ ആഹൂയ തദ് വിനിഹിതശ്ച മണിം പ്രകാശ, ആഹൂയ വിളിച്ചു വരുത്തിയതിനു ശേഷം തത് വിനിഹിതം അവനെ ഏൽപ്പിച്ചിരുന്ന, അവനെന്നൊന്നും പറയാൻ പാടില്ല അല്ലേ, വളരെ ശ്രേഷ്ഠ ഭക്തനാണ് അക്രൂരൻ. അപ്പോൾ ആ അക്രൂരനെ ഏൽപ്പിച്ചിരുന്ന തത് വിനിഹിതം ച മണിം ആ സ്യമന്തക രത്നത്തെ പ്രകാശ്യ എല്ലാവർക്കും കാണിച്ചു കൊടുത്തതിന് ശേഷം, കാരണം ഭഗവാനാണ് ചോരൻ എന്ന് വരെ സംശയം എല്ലാവരുടെ ഉള്ളിലുണ്ടായിരുന്നു. ബലരാമന് പോലും ചെറിയ ഒരു സംശയം ഉണ്ട്, ഇത് കൃഷ്ണനാണോ എടുത്തിരിക്കുന്നത് എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റുന്നതിന് വേണ്ടി അക്രൂരൻ്റെ കയ്യിൽ നിന്നും ആ സ്യമന്തകരത്നം വാങ്ങി എല്ലാവരുടെയും മുൻപിൽ വെച്ച് പ്രദർശിപ്പിച്ചിട്ട് ഇതിന് തനിക്ക് യാതൊരു ആവശ്യവുമില്ല, തൻ്റെ കയ്യിൽ ഇത് വയ്ക്കുകയും വേണ്ട എന്നുള്ള ആഗ്രഹത്തോടു കൂടി, എന്നാൽ എല്ലാവരെയും ബോധിപ്പിക്കുകയും വേണം. അങ്ങനെ എല്ലാവരെയും ബോധിപ്പിച്ചതിന് ശേഷം ആ രത്നത്തെ തത്ര ഏവ അവിടെ തന്നെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് അവിടെ തന്നെ വച്ച് സുവ്രതധരേ അങ്ങേയറ്റം വ്രതനിഷ്ഠയോട് കൂടിയിട്ടുള്ള അക്രൂരനെ. അക്രൂരനെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. കാരണം അക്രൂരൻ അത്രയും ശ്രേഷ്ഠ ഭക്തനാണ്. അങ്ങനെ സുവ്രതധര, അങ്ങേയറ്റം വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവനായിട്ടുള്ള വിനിധായ ഏൽപ്പിച്ചിട്ട്, വിനിധായ എന്ന് പറഞ്ഞാൽ ഏൽപ്പിക്കുക, അക്രൂരനെ ഏൽപ്പിച്ചതിന് ശേഷം തുഷ്യൻ സന്തോഷത്തോടു കൂടി, കാരണം തനിക്ക് അത്രയും നാളും മറ്റുള്ളവർ തന്നെ സംശയിക്കുന്നോ എന്നൊരു ചിന്ത ഭഗവാനിലുണ്ടായിരുന്നു. ആ ചിന്തയെല്ലാം ഇപ്പോൾ മാറി. പൂർണ്ണമായ സന്തോഷത്തോടു കൂടി താൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഭഗവാനാണെങ്കിൽ കൂടി മറ്റുള്ളവരെ തന്നെ സംശയിക്കുന്നതിൽ നിന്നും ഒഴിവാക്കി നിർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സംശയങ്ങൾ തീർത്തതിന് ശേഷം സന്തുഷ്ടവാനായി തീർന്നിട്ടുള്ള ഭഗവാൻ ഭാമ കുജ അന്തര ശയഹ, ഭാമാദേവിയോടുകൂടി സത്യഭാമാദേവിയുടെ മടിയിൽ കിടന്നുകൊണ്ട് ഭഗവാൻ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണല്ലോ. അങ്ങനെയുള്ള ഭഗവാനെ പവനേശ ഗുരുവായൂരപ്പ പായാഹ, എന്നെ അങ്ങ് രക്ഷിച്ചാലും എന്ന് ഭട്ടതിരിപ്പാട് പറഞ്ഞ് ഈ ദശകം സമാപിപ്പിക്കുകയാണ്. സ്യമന്തകരത്നത്തെ അക്രൂരനെ ഏൽപ്പിച്ചു. തൻ്റെ മനസ്സിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം ഒഴിവാക്കി എല്ലാവരെയും സംശയങ്ങളെല്ലാം തീർത്തതിന് ശേഷം തൻ്റെ പ്രിയപത്നിയായ ഭാമയോടൊന്നിച്ച് ഭഗവാൻ കഴിയുന്നു. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ ഭഗവാനെ എന്നെ എൻ്റെ അസുഖങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ് ഭട്ടതിരിപ്പാട്. എൺപതാം ദശകം സമാപിച്ചു. നമുക്ക് എൺപത്തൊന്നാം ദശകത്തിൽ സുഭദ്രാഹരണം, കാളിന്ദി പരിണയം, നരകാസുരവധം ഇവയെല്ലാം കേൾക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.